നമസ്കാരം. ടാറ്റ മോട്ടോഴ്സ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് കാറുകൾ വിൽപ്പന ചെയ്യുന്ന ഒരു വാഹന നിർമ്മാണ കമ്പനിയാണ്. അവരുടെ ഇലക്ട്രിക് കാറുകളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ജനം നോക്കിക്കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആകുമ്പോഴത്തേക്കും പത്ത് ഇലക്ട്രിക് കാറുകൾ ഇന്ത്യൻ നിരത്തിൽ കൊണ്ടുവരും എന്നവർ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഏതാനും ചില കാറുകൾ ഇന്ത്യൻ നിരത്തിലേക്ക് വന്നിട്ടുമുണ്ട്. അത് നമ്മളൊന്ന് എണ്ണി പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ജനറേഷൻ വൺ പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുള്ള ടിയാഗോ ഇ വി ഉണ്ടായിരുന്നു, നെക്സോൺ ഇ വി ഉണ്ട്. അത് മാത്രമല്ല പഞ്ച് ഇ വി വന്നിട്ടുണ്ട്. പഞ്ച് വന്നതോടുകൂടി ആക്റ്റീവ് ഡോട്ട് ഇ വി എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോമിലാണ് ആ ഒരു വാഹനം വന്നത്. ടിഗോർ ജനറേഷൻ വൺ പ്ലാറ്റ്ഫോമിലുള്ള ഒരു വാഹനം തന്നെയാണ്. കർവിൻ്റെ ഇ വിയും വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അഞ്ച് വാഹനങ്ങൾ അവർ ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ട്. അനൗൺസ് ചെയ്യുകയും മാത്രമല്ല ഇന്ത്യൻ നിരത്തുകളിലേക്ക് കൊണ്ടുവന്നിട്ടുമുണ്ട്. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇനി വരാൻ പോകുന്ന വാഹനങ്ങൾ, അത് ആദ്യം തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഫസ്റ്റ് ക്വാർട്ടറിൽ തന്നെ വരുന്ന ടാറ്റയുടെ ഹാരിയർ എന്ന് പറയുന്നൊരു വാഹനമാണ്. അതിനുശേഷം വരാൻ പോകുന്നത് സഫാരിയുടെ ഇ വി വരും. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്തു പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ജൈജാൻറ്റിക് ആയിട്ടുള്ളൊരു വലിയ വാഹനം, ഒരു മൂവിങ് ഓഫീസ് എന്നുള്ള രീതിക്കൊക്കെ നമുക്ക് കണക്കാക്കാൻ കഴിയുന്ന ടാറ്റയുടെ സീറ എന്ന് പറയുന്നൊരു വാഹനമാണ്. ഒരുപാട് പ്രതീക്ഷയോടുകൂടി നമ്മൾ കാത്തിരുന്നിട്ടും എന്തേ അത് വരാത്തത്? രണ്ടായിരത്തി പത്തൊമ്പത് ഓട്ടോ ഷോയിലൊക്കെ നമ്മൾ ആ ഒരു വാഹനത്തെ കണ്ടതാണ്. ടാറ്റയുടെ ആൾട്രോസിനെ കുറിച്ചിട്ടാണ്. ഏകദേശം ലൈഫ് സൈക്കിൾ കഴിഞ്ഞിട്ട് ഒരു പുതിയ അവതാരത്തിലായിരിക്കും ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. അതിനുശേഷം വരാൻ പോകുന്നത് അവിന്യ എന്ന് പറയുന്ന പ്രീമിയം ആയിട്ടുള്ളൊരു ബ്രാൻഡിൽ ഒരുപാട് വാഹനങ്ങൾ വരും. അതൊരു ഗ്ലോബൽ ലെവലിലുള്ള വാഹനങ്ങളായിരിക്കും. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടാറ്റ മോട്ടോഴ്സിൻ്റെ ഭാവി, ഇലക്ട്രിക്കിൻ്റെ ഭാവി എന്താണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒബ്സർവേഷൻ എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒബ്സർവ് ചെയ്തിട്ട് കാര്യങ്ങൾ എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വാഹന നിർമ്മാതാവ് എന്ന് പറയുന്നത് മഹീന്ദ്രയാണ്. ടാറ്റ മോട്ടോഴ്സ് എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ടാറ്റ മോട്ടോഴ്സ് ഓൾറെഡി ഇലക്ട്രിക് വാഹനങ്ങൾ ഉണ്ടാക്കി, ഒരു ഇലക്ട്രിക് വാഹനങ്ങൾ എന്താണ്, അതുപയോഗിച്ചാൽ എന്തൊക്കെയാണ് അതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ്, അതിൻ്റെ നെഗറ്റീവ് സൈഡ് എന്താണ്, ജനങ്ങൾക്ക് ഇലക്ട്രിക്കിൽ നിന്നുണ്ടാകുന്ന ആ ഒരു വലിയൊരു ആശങ്ക, ക്വസ്റ്റ്യൻ, ഇതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ടാറ്റ മോട്ടോഴ്സിൻ്റെ ഇലക്ട്രിക് കാറുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു പ്ലാറ്റ്ഫോമും അല്ലെങ്കിൽ ഒരു സ്റ്റേഡിയവും ഒക്കെ റെഡിയാക്കിയതിന് ശേഷം അങ്ങോട്ടേക്ക് ഡയറക്റ്റായിട്ട് സ്വന്തം വാഹനങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ് മഹീന്ദ്ര എന്ന് പറയുന്ന വലിയ ഒരു വാഹന നിർമ്മാണ കമ്പനി. അതായത് മഹീന്ദ്രയുടെ X E V nine E എന്ന് പറയുന്ന വാഹനവും ബി ഇ സിക്സ് ഇ എന്ന് പറയുന്ന വാഹനവും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് വാഹനങ്ങളും നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന വാഹനങ്ങളാണ്. പക്ഷേ ഇതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ എടുത്തു പറയാനുണ്ട്. ഇത്തരത്തിലൊരു ബെഞ്ച് മാർക്കായിട്ടുള്ളൊരു വാഹനങ്ങൾ മഹീന്ദ്ര കൊണ്ടുവന്നതോടുകൂടി ടാറ്റ മോട്ടോഴ്സ് കുറച്ചും കൂടെ പ്രതിരോധത്തിലായിരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം വാഹനങ്ങളുടെ, അതായത് ഇലക്ട്രിക് കാറുകളുടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ക്വാളിറ്റി, അതായത് ക്വാളിറ്റി കൺട്രോൾ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യണം. വാഹനം വാങ്ങിച്ചതിന് ശേഷം ഒരുപാട് ബഗ്സ് വരുന്നുണ്ട്. അത് ഏറ്റവും പ്രധാനമായിട്ട് നോട്ടീസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അവരുടെ സർവീസിൻ്റെ കാര്യമെന്ന് പറയുന്നത് നമുക്കറിയാവുന്നത് തന്നെയാണ്. പക്ഷേ വളരെ ശോഭനമായിട്ടുള്ളൊരു ഭാവി ടാറ്റ മോട്ടോഴ്സിനുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് ഈ ഒരു ടോപ്പിക്കിൻ്റെ ഇടയിൽ ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. അതായത് three cylinder engine, four cylinder engine എന്ന് പറയുന്നത്. ഇപ്പോൾ ത്രീ സിലിണ്ടർ എഞ്ചിനും ഫോർ സിലിണ്ടർ എഞ്ചിനും നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇനി അങ്ങോട്ട് കൂടുതൽ ത്രീ സിലിണ്ടർ എഞ്ചിനുകളായിരിക്കും വരാൻ പോകുന്നത് എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ വലിയ എസ് യു വികൾ ഉണ്ടാക്കുന്ന ആളുകൾ എപ്പോഴും ഫോർ സിലിണ്ടർ ഡീസൽ എഞ്ചിനിൽ സ്റ്റിക്ക് ഓൺ ചെയ്യും. ഡീസൽ എഞ്ചിൻ നിന്നു പോകും അല്ലെങ്കിൽ ഡീസലിൻ്റെ കാലം കഴിഞ്ഞു എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഡീസൽ കൂടുതൽ പൊല്യൂഷൻ ഉണ്ടാക്കുന്നത് കൊണ്ടല്ല. കെഫെ നോംസ് എന്ന് പറയുന്നൊരു നോംസ് ഉണ്ട്. അതിൻ്റെ തേർഡ് വേർഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഒരു വാഹന നിർമ്മാണ കമ്പനി മൊത്തത്തിൽ ഉണ്ടാക്കുന്ന ഒരു കാർബൺ എമിഷൻ്റെ ഒരു അളവുണ്ട്. ആ തോതിൻ്റെ മുകളിലേക്ക് പോകാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ ഓരോ വാഹന നിർമ്മാതാക്കളും ഡീസൽ ഇത്ര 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 വാഹനം ഡീസൽ, അത് കഴിഞ്ഞ് ഇത്ര ഇലക്ട്രിക്, ഇത്ര സി എൻ ജി, ഇത്ര ഹൈബ്രിഡ് എന്നിങ്ങനെ ഒരു കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ മാരുതിയുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാരുതിക്ക് ഡീസൽ വാഹനങ്ങളേ ഇല്ല. അവർ ഉടനെ തന്നെ പെട്രോൾ വാഹനങ്ങളുണ്ട്, സി എൻ ജി ഉണ്ട്. ഇനി അതിലേക്ക് ഇലക്ട്രിക് കൂടെ വരുമ്പോഴത്തേക്കും അവരുടെ ടോട്ടൽ വാഹനങ്ങളുടെ എണ്ണം നോക്കുമ്പോഴത്തേക്കും അതിലുണ്ടാക്കുന്ന എമിഷൻ തോത് കഫേ നോംസിൻ്റെ സ്ലാബിനകത്ത് കൃത്യമായിട്ട് വരും. ഇനി അതുമാത്രമല്ല, ത്രീ സിലിണ്ടർ എഞ്ചിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ത്രീ സിലിണ്ടർ എഞ്ചിൻ എന്ന് പറയുന്നത് റിലയബിൾ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായ പരിപാലനങ്ങൾ കൊടുത്താൽ ആ എഞ്ചിൻ റിലയബിൾ ആയിട്ട് നിലനിൽക്കും. അത് തീർച്ചയായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ എൻ വി എച്ച് ലെവൽ എന്ന് പറയുന്നത് ത്രീ സിലിണ്ടർ എഞ്ചിന് വളരെ വളരെ കൂടുതലാണ്. കാരണം ബാലൻസ് ഷാഫ്റ്റ് ഓൾറെഡി അതിനകത്ത് വെച്ചിട്ടാണ് ഈ ഒരു വാഹനങ്ങളൊക്കെ വരുന്നത്, അല്ലെങ്കിൽ ഇത്തരം എഞ്ചിനുകളൊക്കെ ഉണ്ടാക്കുന്നത്. അതായത് രണ്ട് സൈഡിലെ, അതായത് ഫസ്റ്റും ലാസ്റ്റും സിലിണ്ടറിന് മുകളിലേക്ക് പോകുമ്പോഴത്തേക്കും മൂന്നാമത്തെ നടുക്കുള്ള സിലിണ്ടർ താഴത്തേക്ക് വരികയാണ്. അതെപ്പോഴും എന്താ പറയുന്ന ഒരു ഷെയ്ക്ക് ഉണ്ടാക്കും. ആ ഒരു ഷെയ്ക്കിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ബാലൻസ് റാഡ് ഈ ഒരു ഈ ഒരു എഞ്ചിനിൽ കൃത്യമായിട്ട് വെച്ചിട്ടുണ്ട്. എക്സ്പെഷ്യലി മഹീന്ദ്രയുടെ ഡീസൽ വാഹനങ്ങളെല്ലാം, അതായത് ത്രീ സിലിണ്ടർ വാഹനങ്ങൾ, ഡീസലല്ല ത്രീ സിലിണ്ടർ എഞ്ചിനുകളെല്ലാം മികച്ച എഞ്ചിനുകൾ തന്നെയാണ്. മഹീന്ദ്ര എപ്പോഴും ഇന്ത്യൻ മാർക്കറ്റിലേക്ക് അത്ഭുതങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്നൊരു വാഹന നിർമ്മാതാവ് തന്നെയാണ്. പക്ഷേ മഹീന്ദ്രയുടെ ഇത്തരത്തിലുള്ള വലിയ ഒരു ശക്തമായിട്ടുള്ള ഒരു ഒരു കടന്നുകയറ്റം ശരിക്കും ഇപ്പോൾ പ്രതിരോധത്തിലാക്കിയിട്ടുള്ളത് ടാറ്റ മോട്ടോഴ്സിനെ തന്നെയാണ്. ടാറ്റ മോട്ടോഴ്സ് ഇനിയൊരു ഹാരിയർ ഇ വി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ഹാരിയർ ഇ വിനെ കമ്പയർ ചെയ്യാൻ പോകുന്നത് മഹീന്ദ്രയുടെ ബി ഇ സിക്സ് ഇ എന്ന് പറയുന്ന വാഹനത്തോടും X E V nine E എന്ന് പറയുന്ന ഒരു വാഹനത്തോടുമാണ്. ഇനി ഇത്തരത്തിലുള്ളൊരു ക്വാളിറ്റിയുള്ളൊരു വാഹനമായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടാറ്റ മോട്ടോഴ്സ് സർവൈവ് ചെയ്യും എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ കർവ് നമ്മൾ നോക്കുകയാണ്. ടാറ്റ മോട്ടോഴ്സിൻ്റെ ഏറ്റവും സുപ്രധാനപ്പെട്ട ഒരു വാഹനമാണ് കർവ്. അവരുടെ the best എന്നൊക്കെ പറയാം. അതിനകത്ത് അൻപത്തി അഞ്ച് കിലോ വാട്ട് അവർ ബാറ്ററി മാത്രമാണ്, നൂറ്റി അറുപത്തി അഞ്ച് ബി എച്ച് പി പവറാണ് വരുന്നത്. പക്ഷേ ഇപ്പുറത്തെ സൈഡ് നമ്മൾ നോക്കുക, ഇപ്പുറത്തെ സൈഡിൽ ഈ ബി ഇ സിക്സ് ഇ വന്നിട്ടുണ്ട്, X E V nine E വന്നിട്ടുണ്ട്. X E V nine E നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അൻപത്തി ഒൻപത് കിലോ വാട്ട് അവർ ബാറ്ററിയും ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ബി എച്ച് പി പവറുമാണ് അവിടെ ജനറേറ്റ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു വാഹനം, അതായത് X E V nine E എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും ബേസ് ആയിട്ടുള്ള ഒരു ഒരു വേരിയൻ്റ് എന്നുള്ള രീതി നമ്മൾ കൺസിഡർ ചെയ്യുന്ന വാഹനത്തിൻ്റെ സ്പെക്ക് ടാറ്റ മോട്ടോഴ്സിൻ്റെ ഏറ്റവും ടോപ്പ് വാഹനത്തിൻ്റെ സ്പെക്കിൻ്റെ മുകളിൽ നിൽക്കുകയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് മാത്രമല്ല, നമ്മൾ പ്രൈസിലേക്ക് നമ്മൾ നോക്കുകയാണ്. പ്രൈസ് നോക്കുമ്പോഴത്തേക്കും ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പതിനെട്ട് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം രൂപ, ഓക്കെ, പത്തൊമ്പത് ലക്ഷം എന്ന് കൂട്ടാം, അല്ലെങ്കിൽ ഓൺ റോഡ് വരുമ്പോഴത്തേക്കും ഇരുപത് ലക്ഷം എന്ന് കൂട്ടാം. ബി ഇ സിക്സ് ഇ എന്ന് പറയുന്ന ഒരു വാഹനത്തിൻ്റെ ബേസ് വേരിയൻറ്റിന് ഇരുപത് ലക്ഷം രൂപ ഓൺ റോഡ് കിട്ടുമ്പോഴത്തേക്കും അതിനെ കമ്പയർ ചെയ്യുന്നത് ഒരു പെട്രോൾ വാഹനമായ ക്രെറ്റയുമായിട്ടാണ്. ആ ക്രെറ്റയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ക്രെറ്റയുടെ ഇരുപത് ലക്ഷത്തിനേക്കാൾ എന്തുകൊണ്ടും മെച്ചം ബി ഇ സിക്സ് എന്ന് പറയുന്ന ഇലക്ട്രിക് കാറാണെന്നുള്ളത് വളരെ ശക്തമായിട്ട് ആളുകൾ ചിന്തിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പ്രൈസ് ഗ്യാപ്പ്, ഇലക്ട്രിക്കും ഐസ് എഞ്ചിനും തമ്മിലുള്ള, അല്ലെങ്കിൽ internal combustion engine petrol diesel വാഹനങ്ങളും തമ്മിലുള്ള പ്രൈസ് ഗ്യാപ്പ് കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സാധാരണഗതിയിൽ ഒരു ഡീസൽ കാറിലോ ഇലക്ട്രിക് കാറിലോ കാണാത്ത രീതിയിലുള്ള ടെക്നോളജിയും, അതുമാത്രമല്ല ഇമ്പ്രൂവ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരട്ടെ. ഞാൻ എക്സ്പെഷ്യലി മഹീന്ദ്രയുടെ ഈ ഒരു പോയിന്റ് ഞാൻ എടുത്തു പറയുകയാണ്. ബി ഇ സിക്സിയും എക്സ് ഇ വി നയനെയും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സസ്പെൻഷൻ ലെവലിൽ നടന്നിട്ടുള്ള ഇമ്പ്രൂവ്മെൻ്റ് എന്ന് പറയുന്നത് അത് നമ്മൾ കൈയടിച്ച് സ്വീകരിക്കേണ്ട ഒരു കാര്യമാണ്. അത്രയും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. ഇപ്പോൾ ഗ്ലൈഡ് പ്ലാറ്റ്ഫോമൊക്കെ താറിൻ്റെ റോക്സിൽ വന്നിട്ടുണ്ട്. അത് നമ്മളന്ന് ആ ഒരു വാഹനം നമ്മൾ പേഴ്സണലി ഒന്ന് ഓടിച്ചു നോക്കിയാൽ മാത്രമാണ് ആ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഡിഫറൻസ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ടാറ്റ മോട്ടോഴ്സിൻ്റെ ഇനി വരുന്ന വാഹനങ്ങളെല്ലാം ഇമ്പ്രൂവ് ആകാൻ വേണ്ടിയിട്ട് മഹീന്ദ്രയുടെ നല്ല കോമ്പറ്റീഷൻ സഹായകരമാകും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ടാറ്റയുടെ വരാൻ പോകുന്ന സിയറ എന്ന് പറയുന്നൊരു വാഹനത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ളത്. ഒരു മൂവിങ് ഓഫീസ് എന്നുള്ള രീതിക്കാണ് കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോകുന്നത്. ആ ഒരു സമയമാകുമ്പോഴത്തേക്കും മഹീന്ദ്ര അടുത്ത വാഹനങ്ങൾ ഇറക്കും. വളരെ സൈലൻ്റായിട്ട് കൃത്യമായിട്ട് ഹോംവർക്ക് ചെയ്യുന്ന മറ്റൊരു വാഹന നിർമ്മാതാവാണ് കിയയും ഹ്യൂണ്ടായും. അവരുടെ ഇലക്ട്രിക് കാറുകൾ വരും. പക്ഷേ ചെറുകാർ സെഗ്മെൻറ്റ്, അതായത് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് വേണ്ട ഇലക്ട്രിക് കാറുകൾ ഇറക്കുന്നത് എന്നും മാരുതി സുസുക്കി തന്നെയായിരിക്കും. മാരുതി സുസുക്കിയുടെ ഇ ഡബ്ല്യു എക്സ് എന്ന് പറയുന്ന തത്തുല്യത്തിൽ അല്ലെങ്കിൽ നമുക്ക് യഥാർത്ഥത്തിൽ ഇരുന്നൂറ്റൻപത് കിലോമീറ്റർ പ്രാക്ടിക്കൽ റേഞ്ച് ലഭിക്കുന്ന കാറുകളായിരിക്കും. കെ കാർ എന്ന് പറയുന്ന ഒരു കാറ്റഗറിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് ഇന്ത്യയിൽ വരുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, സാധാരണക്കാർക്കുള്ള ഒരു ഇലക്ട്രിക് കാർ എന്ന് പറയുമ്പോഴത്തേക്കും അതിന് നമുക്ക് മാക്സിമം ഒരു ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ആക്ച്വൽ റേഞ്ച് മാത്രം പ്രതീക്ഷിച്ചാൽ മതി. ടെക്നോളജി വളരട്ടെ, നല്ല നല്ല വാഹന നിർമ്മാതാക്കൾ വരട്ടെ, നല്ല നല്ല ഇലക്ട്രിക് കാറുകൾ വരട്ടെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് പറയുന്നത് ഇലക്ട്രിക് വിപ്ലവത്തിൻ്റെ ഒരു തുടക്കം എന്ന് നമുക്ക് കരുതാം. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.